എല്ലാവർക്കും എൻ്റെ വീഡിയോയ്ക്ക് സ്വാഗതം.
ഇവിടെ കളിക്കുന്നുണ്ട്. നല്ലൊരു ടൂണ് പടക്കടാ, ഒന്നും കൂടെ കൊട്ട്, കുഴപ്പമില്ല.
വീഡിയോ.
ഇല്ലില്ല.
മനസ്സിലായി.
ഹായ്, ഹലോ, FB കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പൂജ ഹോളിഡേ ആയിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്താ ഇവിടുത്തെ വിശേഷങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ച വീഡിയോ, പക്ഷെ ആരുമില്ല വീട്ടിൽ. എല്ലാവരും ഓരോരോ തിരക്കിലാണ്. എല്ലാവരും ഇനി രാത്രിയാവും എത്താനായിട്ട്. അപ്പോൾ നമുക്ക് രാത്രിക്ക് ഇന്നത്തെ കറി എന്ന് പറയുന്നൊരു സ്പെഷ്യൽ നമ്മുടെ തൃശ്ശൂർ മാത്രം ഉണ്ടാക്കുന്നതാണ്, പരിപ്പ് കുത്തി കാച്ചാന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്, എല്ലാവരും ഫുള്ളായിട്ട് കാണണം. അപ്പോൾ നേരെ വീഡിയോയ്ക്ക്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. പരിപ്പ്. അപ്പോൾ അടുത്ത പർച്ചേസിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ദാ ഈ പരിപ്പാണ് കേട്ടോ ഉപയോഗിക്കുക, ഒരു മഞ്ഞ പരിപ്പ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള പരിപ്പ് എടുത്തിട്ട് നമ്മളത് ആ കുക്കറിൽ കഴുകി വിസിലടിക്കാൻ വെക്കാൻ പോവാം കേട്ടോ. പാലക്കാട് ഇപ്പോൾ നാളികേരമൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് നാളികേരം ഒഴിക്കാതെ പരിപ്പിനെ നല്ല ടേസ്റ്റിൽ കുത്തിക്കാച്ചി കഴിഞ്ഞാൽ നമ്മൾ മാന്തൾ, പപ്പടം അതിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ വിസിലിന് വേണ്ടി വെയിറ്റിംഗ് ആണോ ഒന്ന് അടിക്കും. ഇതിലേക്ക് ആവശ്യമായുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് വറ്റൽമുളക് നന്നായി പൊടിച്ചത്, അതുപോലെ തന്നെ ചുവന്നുള്ളി വെളുത്തുള്ളി നന്നായി ചതച്ചത്, കറിവേപ്പില, ഇത്രയും മാത്രം മതി. ഇതിവിടെ എപ്പോഴും തൊലി കളഞ്ഞ് വെക്കാറുണ്ട് ഫ്രിഡ്ജിൽ. അത് ആവശ്യത്തിനെടുക്കുക കറിവേപ്പില. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കാച്ചണ സെക്ഷനാണുള്ളത്. അപ്പോൾ കാച്ചണ വൃത്തിയിൽ കാച്ചിയാലാണ് കൂട്ടാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് വേണ്ടത് പറഞ്ഞല്ലോ, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പരിപ്പ്, അത്ര മാത്രം മതി. നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചുവന്നുള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളി നന്നായി ചതച്ചത്, കറിവേപ്പില നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പക്ഷെ കരിയാനായിട്ട് പാടില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുത്തുമുളക് തന്നെയാണ് കേട്ടോ. നമ്മൾ വറ്റൽമുളക് നന്നായിട്ട് കുറച്ച് രീതിയിൽ പൊടിച്ചത്, അതാണ് നമ്മളിത് യൂസ് ചെയ്യണത്. പിന്നെ കുറച്ച് മുളക് പൊടിയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ മണം പച്ചമണം പോകുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എരിവ് കൂടുതലുള്ളവർക്ക് എരിവിടാം. നമുക്കത് സാധാ നോർമൽ എരിവ് ഏതാണെന്ന് നമുക്കറിയാലോ ഇടുമ്പോൾ, അതിനനുസരിച്ച് നമ്മളതിലിടുക. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മൾ കുക്കറിൽ അടിച്ചു വെച്ചിട്ടുള്ള പരിപ്പ് അതിൽ ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് അടിപൊളി ടേസ്റ്റാട്ടോ.
കാച്ചി കഴിഞ്ഞ് പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്കിത് അതിൻ്റെ ചൂടുകൊണ്ട് തന്നെ ആയാൽ മതി. അപ്പോൾ നമ്മുടെ കറി എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.